അപ്പോ 300-ൽ നിന്നും 1200 വരെ ആക്കിയ സർക്കാരിന് ക്രെഡിറ്റ് ഒന്നുമില്ല. ഓരോ വർഷവും 100 രൂപ വെച്ചും 200 രൂപ വെച്ചും ഒക്കെ വർദ്ധിപ്പിച്ചിട്ടാണ് പല താരിഫിൽ ഇത് കൊണ്ടുവന്നത്.
Wake up to reality.
കോൺഗ്രസിന്റെ ഏതെങ്കിലും സർക്കാർ ഏതെങ്കിലും ഘട്ടത്തിൽ പെൻഷൻ വർദ്ധിപ്പിച്ചു? 91-ലെ AK Antony സർക്കാർ വരുമ്പോഴാണ് 28 മാസമാണെന്ന് പെൻഷൻ കുടിശ്ശിക ഉണ്ടായിരുന്നത്. കേരളത്തിന്റെ ചരിത്രത്തിൽ ഏറ്റവും കൂടുതൽ കുടിശ്ശിക ഉണ്ടായിരുന്ന കാലം 2001-ൽ വന്ന AK Antony സർക്കാരിന്റെ കാലമാണ്. ആ 28 മാസക്കാലത്തെ പെൻഷൻ, 120 രൂപയുടെ പെൻഷന്റെ കുടിശ്ശിക കൊടുത്തു തീർക്കുന്ന ആരാണെന്നറിയാമോ? 28 മാസത്തെ പെൻഷന്റെ കുടിശ്ശിക 2006-ൽ വരുന്ന VS Achuthanandan സർക്കാരാ. അന്ന് VS Achuthanandan സർക്കാർ 2011-ൽ ഇറങ്ങിപ്പോകുമ്പോൾ ഒരു മാസത്തെ കുടിശ്ശികയില്ല. ഈ 120 രൂപ എന്നുള്ളത് 500 രൂപയാക്കിയിട്ടാണ് VS Achuthanandan പോകുന്നത്. മൂന്നാമത്തെ വർധനയും LDF സർക്കാരിന്റെ കാലത്ത്. 2011 വരെയും UDFന്റെ സർക്കാരിന്റെ ഒരു സർക്കാരും ഒരു രൂപ പോലും ആ അർത്ഥത്തിൽ വർധനവ് വരുത്തി. അതിന് നൽകിയ ഒരു വിചിത്രമായ വിശദീകരണം എന്ന് പറയുന്നത് വിവിധ പെൻഷനുകൾ ഏകീകരിച്ചു എന്നുള്ളതാണ്. ഞാൻ കണക്കെടുത്ത് നോക്കിയപ്പോഴാണ് ഞെട്ടിപ്പോയത്. വിവിധ പെൻഷനുകൾ ഏകീകരിച്ചു എന്ന് പറയുമ്പോൾ ഈ വിധവാ പെൻഷൻ, അതേപോലെ വാർദ്ധക്യകാല പെൻഷൻ, ഇതെല്ലാം കൂടി വാങ്ങുന്ന ആളുകളുടെ എണ്ണം എന്ന് പറയുന്നത് കേവലം 10 ശതമാനത്തിൽ താഴെ മാത്രമാണ്. അതും മൊത്തം 32 ലക്ഷത്തോളം ആളുകൾ മാത്രമാണെന്ന് വാങ്ങിയിരുന്നത്. ഇന്ന് 62 ലക്ഷത്തോളം വയോധികരായവർക്ക്, 60 വയസ്സ് പിന്നിട്ടവർക്ക് അവരുടെ വീടുകളിലേക്ക് പെൻഷൻ എത്തുന്ന സംവിധാനം ഉണ്ടാവുന്നു. കുടിശ്ശിക പണ്ടുണ്ടായിരുന്നില്ലേ? പണ്ടുണ്ടായിരുന്നു. ആ കുടിശ്ശികയുടെ ചരിത്രമാണ് ഞാൻ ഈ പറഞ്ഞത്. 28 മാസം കുടിശ്ശിക വരുത്തിയ സർക്കാർ, അതിനുശേഷം പിന്നീട് 3 മാസം മുതൽ 18 മാസം വരെ വ്യത്യസ്ത പെൻഷനുകൾ കുടിശ്ശിക വരുത്തിയ സർക്കാർ, അതെല്ലാം UDFന്റെ കാലത്തുണ്ടായിരുന്നതാ. ഈ വിഷയങ്ങൾ ഈ നിലമ്പൂരിലെ ജനങ്ങൾ ചർച്ചയില്ലേ സ്വാഭാവികമായിട്ടും?